ഏവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് Literary Figures of Malayalam Literature. കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ഇതേ ടോപ്പിക്കാണ് ചർച്ച ചെയ്തത്. മലയാള സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ചില വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുക എന്നതാണ് ഈ ഒരു സെഗ്മെൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ സുപ്രധാനമായ ചില വ്യക്തിത്വങ്ങളെ പരിചയപ്പെട്ടു. കഴിഞ്ഞ ക്ലാസ്സിൽ കുമാരനാശാനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ കുമാരനാശാനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അദ്ദേഹം ആധുനിക മലയാള കവിത്രയം അതിൽ പെട്ട ഒരു പ്രധാനിയാണ് എന്ന് പഠിച്ചു. അപ്പോൾ ആധുനിക മലയാള കവിത്രയത്തിൽപ്പെടുന്ന മറ്റൊരു പ്രധാനിയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരടങ്ങുന്ന കവിത്രയം, അതിലെ ഉള്ളൂറിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, മഹാകവി ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം ഓർക്കുക, 1877 മുതൽ 1949 വരെ. അപ്പോൾ ഈ ഒരു കാലയളവിലാണ് മഹാകവിയായിട്ടുള്ള അതുല്യനായ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ജീവിച്ചിരുന്നത്. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതരേഖയാണ് പഠിക്കാൻ പോകുന്നത്. ഇദ്ദേഹം ജനിച്ചത് സാംബശിവൻ എന്ന പേരിലാണ്. ഇദ്ദേഹം വളരെയധികം പോപ്പുലറായത് ഉള്ളൂർ എന്ന പേരിലാണ് അല്ലേ? നമ്മളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അങ്ങനെ പറയാറില്ല, ഉള്ളൂരിൻ്റെ കവിത എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു ചരിത്രകാരൻ കൂടിയാണ്. കവി മാത്രമല്ല, ഒരു ചരിത്രകാരൻ കൂടിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ആധുനിക മലയാള കവിത്രയത്തിലെ ഒരു വ്യക്തിയും കൂടിയാണ്, ഒരു പ്രധാനിയും കൂടിയാണ്.
അപ്പോൾ ഇദ്ദേഹം ജനിച്ചത് ചങ്ങനാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചങ്ങനാശ്ശേരി കോട്ടയത്താണ് അല്ലേ? കോട്ടയം ജില്ലയിലാണ്. ചങ്ങനാശ്ശേരിയിലുള്ള പെരുന്ന എന്ന് പറയുന്ന സ്ഥലത്ത് താമരശ്ശേരി ഇല്ലം, അവിടെയാണ് ജൂൺ 6 1877 Ulloor ജനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീടാണ് പെരുന്ന അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി. അച്ഛൻ്റെ പേര് നോക്കാം, സുബ്രഹ്മണ്യ അയ്യർ. അതോടൊപ്പം അമ്മയുടെ പേര് ഭഗവതി അമ്മാൾ. അപ്പോൾ അമ്മയുടെ വീടാണ് പെരുന്ന ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ജനിച്ചതും അവിടെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, ബാല്യകാലം അദ്ദേഹം ചെലവിട്ടതും അതോടൊപ്പം തന്നെ സ്കൂളിൽ പോയതും, അതായത് ചെറിയ ക്ലാസ്സുകളിലൊക്കെ സ്കൂളിൽ പോയതുമെല്ലാം പഠനം തുടങ്ങിയതുമെല്ലാം ചങ്ങനാശ്ശേരിയിൽ തന്നെ ആയിരുന്നു. അതിനുശേഷം വളരെ ദുഃഖകരമായ ഒരു സംഭവം, അതായത് വളരെ കുഞ്ഞിലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കുകയും തുടർന്ന് അവർ തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം അച്ഛൻ്റെ വീടാണ്, സ്ഥലമാണ് Ulloor എന്ന് പറയുന്നത്. അപ്പം 1890-ൽ ഇദ്ദേഹം പെരുന്ന വിട്ട് അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി വിട്ട് അമ്മയുടെ വീട് വിട്ട് അച്ഛൻ്റെ നാട്ടിലേക്ക് കുടിയേറുകയായിരുന്നു. അപ്പം ഇദ്ദേഹം മറ്റുള്ള കവിത്രയങ്ങൾ, അതായത് മറ്റുള്ള കവിത്രയങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആധുനിക മലയാള കവിത്രയത്തിലെ തന്നെ ബിരുദം നേടിയ ഒരു കവിയാണ്. ബിരുദധാരിയായിട്ടുള്ള ഒരു കവിയാണ്. മറ്റ് രണ്ട് കവിമാർക്കും, ആശാനാണെങ്കിലും അതോടൊപ്പം തന്നെ വള്ളത്തോളിനാണെങ്കിലും ഡിഗ്രി ഇല്ലായിരുന്നു, ബിരുദം ഇല്ലായിരുന്നു. അപ്പോൾ ബിരുദധാരിയായിട്ടുള്ള ആധുനിക മലയാള കവിത്രയത്തിലെ വ്യക്തി എന്ന് പറയുന്ന കവി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളൂരാണ്. അതോടൊപ്പം തന്നെ ഉള്ളൂരിൻ്റെ കവിതകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു കൃതി എടുത്താലും വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള വേർഡിങ്സ് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം നമ്മൾ ആശാൻ്റെ ഒരു കൃതി എടുക്കുവാണെങ്കിൽ അവിടെ കൂടുതലും നമ്മൾ സിമ്പിളായിട്ടുള്ള സാധാരണക്കാർക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കവിതകളുമാണ് ആശാൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതേസമയം Ulloor കൂടുതലും കൈകാര്യം ചെയ്തിരുന്നത് കോംപ്ലക്സ് ആയിട്ടുള്ള വളരെയധികം ദൃഢമായിട്ടുള്ള പദങ്ങളാണ്. അപ്പോൾ ഉള്ളൂരിൻ്റെ ജനസ്വീകാര്യത എത്രത്തോളമുണ്ട് എന്ന തരത്തിൽ പലതരത്തിലുമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് ആശാൻ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാകുന്ന പോലെ, സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാകുന്ന പോലെ ഡീപ്ലി ഫിലോസഫിക്കലായിട്ടുള്ള വർക്കുകൾ അദ്ദേഹത്തിൻ്റെ കുറവായിരുന്നു. എന്നാൽ ഉള്ളൂരിൻ്റേത് വളരെയധികം ഫിലോസഫിക്കലാണ്, വളരെ തത്വചിന്താപരമായിട്ടുള്ള വർക്കുകളാണ്. ആഴത്തിൽ അറിയാൻ ഒരുപാടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ കൃതികളിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈലാണ് ഉള്ളൂർ പിന്തുടർന്നത്. അപ്പോൾ ഇദ്ദേഹം ചെറുപ്പകാലത്തിൽ ഇദ്ദേഹം ചങ്ങനാശ്ശേരിയിലുള്ള സ്കൂളിലാണ് പഠിച്ചത്. ശേഷം ഇദ്ദേഹം ഓണേഴ്സ് ഡിഗ്രി ഫിലോസഫിയിൽ, തത്വശാസ്ത്രത്തിൽ തന്നെ ഓണേഴ്സ് ഡിഗ്രി എടുക്കുകയുണ്ടായി മഹാരാജാസ് കോളേജിൽ നിന്നാണ് 1897. അതിനുശേഷം ഇദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ട്രാവൻകൂർ സ്റ്റേറ്റ് സർവീസിൽ ഇദ്ദേഹം ജോലി ചെയ്യാനായിട്ട് ആരംഭിച്ചു ഇദ്ദേഹത്തിൻ്റെ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം. ജോലിക്ക് കയറിയെങ്കിലും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പഠനം തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. ഇദ്ദേഹം കണ്ടിന്യൂ ചെയ്തു, പഠിക്കുന്നത് കണ്ടിന്യൂ ചെയ്തു. നിയമത്തിൽ ഗ്രാജുവേഷൻ നേടുകയും ഒപ്പം മലയാളം, തമിഴ് എന്നീ രണ്ട് ഭാഷകളിലും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പോൾ ജോലി കിട്ടി, ഇദ്ദേഹം വെറുതെ ഇരുന്നില്ല. ഇദ്ദേഹം വീണ്ടും തുടർ പഠനം നടത്തി. അപ്പോൾ ഇദ്ദേഹം ഒരുപാട് ഗവൺമെൻറ് സർവീസസ്, അതായത് ട്രാവൻകൂർ സ്റ്റേറ്റ് സർവീസിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം പല തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അത് നമുക്ക് വരുന്ന സ്ലൈഡുകളിൽ നോക്കാം. പ്രധാനമായിട്ടും ഇദ്ദേഹം Land Revenue and Income Tax കമ്മീഷണറായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. Land Revenue and Income Tax കമ്മീഷണറായി ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. ഒപ്പം വളരെ ചെറിയ കാലയളവിൽ ചീഫ് സെക്രട്ടറിയായി ജോലി ചെയ്തു. അപ്പോൾ ഇദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, വളരെ സ്കോളർലി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അല്ലാതെ എന്താ പറയുക, വെറുതെ ഇങ്ങനെ ജോലി കിട്ടി എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. വീണ്ടും ഇദ്ദേഹത്തിൻ്റെ പഠിത്തത്തിന് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുകയും എക്സലൻസ് കൈവരിക്കാൻ നോക്കുകയും ചെയ്ത ഒരു കവിയും കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. അതാണ് ലാൻഡ് റവന്യൂ, അതോടൊപ്പം തന്നെ ഇൻകം ടാക്സ് കമ്മീഷണർ, അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറിയായി വളരെ കുറച്ച് നാൾ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. 1892, ശ്രദ്ധിക്കുക, 1892-ലാണ് ഇദ്ദേഹം അനന്തലക്ഷ്മി അമ്മാളിനെ വിവാഹം ചെയ്യുന്നത്.
അദ്ദേഹം വെറും 15 വയസ്സേ ഉള്ളൂ ആ സമയത്ത്. പക്ഷേ ഇവർ പെട്ടെന്ന് മരിച്ചു പോയുണ്ടായി. അതിനുശേഷം 1905 സുബ്ബമ്മാൾ എന്ന് പറയുന്ന വ്യക്തിയെ, സ്ത്രീയെ വിവാഹം കഴിക്കുകയും അവരും 1930 മരിച്ചു പോവുകയും ചെയ്തു. അപ്പം ഇദ്ദേഹം മരണമടഞ്ഞത് ജൂൺ 15 1949. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇദ്ദേഹത്തിൻ്റെ ഒരു ബ്രീഫ് ഔട്ട്ലൈനാണ് ഇപ്പം നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് ഇദ്ദേഹത്തിനെ പറ്റി നമുക്ക് പഠിക്കാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലപ്പേരാണല്ലേ, തിരുവനന്തപുരത്തെ സ്ഥലമാണ്. അപ്പോൾ ഉള്ളൂർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആൻസസ്ട്രൽ ഹോമാണ്. അപ്പോൾ ആ പേരാണ് ഇദ്ദേഹം പാരമ്പര്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കുടുംബ വീട് നിലനിന്നിരുന്ന സ്ഥലത്തിൻ്റെ പേരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ്റെ നാട്ടിലേക്ക് ഇവർ കുടിയേറി പാർക്കുകയും തുടർന്ന് അങ്ങോട്ട് തിരുവനന്തപുരത്തുകാരായി ജീവിക്കുകയുമാണ് ഇവർ ചെയ്തത്. അപ്പോൾ ഉള്ളൂർ എന്ന് പറയുന്ന പേരെവിടുന്ന് വന്നു എന്നുള്ളതിപ്പോൾ വ്യക്തമായി കാണും. അതോടൊപ്പം തന്നെ ഉള്ളൂർ ഒരു ക്ലാസിസ്റ്റ് ആയിരുന്നു, ക്ലാസിക് കവി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആശാൻ അതേസമയം ഒരു റൊമാൻറ്റിസ്റ്റ് ആയിരുന്നു. അതായത് വളരെയധികം എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, വളരെ സിമ്പിളായിട്ട് ഒരു ശൈലി പിന്തുടരുന്ന ഒരു വ്യക്തിയും ഒരു ക്ലാസിക് ആയിട്ടുള്ളൊരു പോയറ്റ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാകവി ഉള്ളൂരാണ്. അപ്പം അത് നിങ്ങളൊന്ന് ഓർക്കുക. അപ്പം അതുപോലെ തന്നെ ഉള്ളൂർ കവിതകളിലെ കൃതികളിലെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സംസ്കൃത പദങ്ങളുടെ ഉപയോഗം, അതോടൊപ്പം തന്നെ മിത്തോളജിയുടെ റെഫറൻസ്, അതോടൊപ്പം തന്നെ ഒരു ആക്ഷേപഹാസ്യത്തിൻ്റെ ചെറിയൊരു ടച്ച്, ഇതെല്ലാം ഉള്ളൂർ കവിതകളുടെ പ്രത്യേകതകളാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകളാണ് ഉമാകേരളം. ഉമാകേരളം അതൊരു മഹാകാവ്യമാണ്. അതോടൊപ്പം തന്നെ കർണഭൂഷണം, ഒരുപാട് കൃതികളുണ്ട്. നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് തന്നെ നമ്മൾ പഠിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉള്ളൂർ എന്ന് പറയുമ്പോൾ ഉടനെ എല്ലാവരും പറയുന്നതാണ് ഉമാകേരളം. നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്നതാണല്ലേ മഹാകാവ്യം. ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഉമാകേരളം 1914. ഈ ഉമാകേരളത്തിനെ കെ അയ്യപ്പ പണിക്കർ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? അതായത് എന്തുകൊണ്ട് ഉള്ളൂർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിലെ ഒരു എക്സലൻറ്റ് വർക്കായിട്ട് ഉമാകേരളം നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമാകേരളമാണ് ഗ്രേറ്റ് ഒരു വർക്ക് ഓഫ് ഗ്രേറ്റ് ഡിവോഷൻ. അതായത് വളരെയധികം എന്താ പറയുക, ഡിവോട്ടഡായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് മലയാളത്തിൽ രചിച്ച ഒരു കൃതി ഉമാകേരളമാണെന്ന് പറയാം. അതോടൊപ്പം തന്നെ സ്വന്തം ഭൂമി, അതായത് നാട്ടുഭൂമി, നാടിനെക്കുറിച്ച് എഴുതിയ ഒരു കൃതിയാണ്. അതോടൊപ്പം തന്നെ ഭാഷയെക്കുറിച്ച്, ഭാഷയെ വളരെ റെസ്പെക്റ്റോടുകൂടി ഭാഷയെ ദൈവീകമായി കണ്ടുകൊണ്ട് രചിച്ച ഒരു കൃതിയാണ്. അതോടൊപ്പം തന്നെ പൊയട്രി ട്രഡീഷൻ, അതായത് കവി എന്ന രീതിയിൽ അല്ലെങ്കിൽ കവിതയുടെ ലക്ഷണങ്ങളും എല്ലാം കൊണ്ട് രചിച്ച ഒരു മഹാകാവ്യം. അപ്പോൾ അയ്യപ്പ പണിക്കർ എന്തുകൊണ്ട് ഉമാ കേരളത്തിനെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഉമാ കേരളത്തിനെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് കെ അയ്യപ്പ പണിക്കറാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഒരുപാട് കുഞ്ഞു കുഞ്ഞു നറേറ്റീവ്സ്, ചെറിയ ചെറിയ നറേറ്റീവ്സ്, അതോടൊപ്പം തന്നെ ഖണ്ഡകാവ്യങ്ങൾ ഒരുപാട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ പറഞ്ഞ കർണഭൂഷണം. അപ്പോൾ ബാക്കിയുള്ള വർക്കുകൾ നമ്മൾ നോക്കും, ഡീറ്റെയിൽഡായിട്ട് തന്നെ നമ്മൾ പഠിക്കും. അപ്പം ഈ കർണഭൂഷണം എന്ന് പറയുന്നതും ഇദ്ദേഹത്തിൻ്റെ ഉമാകേരളം പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് കർണഭൂഷണം. കർണഭൂഷണം കർണൻ, മഹാഭാരതത്തിലെ കർണൻ വളരെ സെലിബ്രേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അല്ലേ. അപ്പം മഹാഭാരതത്തിലെ കർണൻ എന്ന് പറയുന്നത് കേന്ദ്ര കഥാപാത്രമാകുന്ന ഉള്ളൂർ കൃതി കർണഭൂഷണം. കർണൻ മാത്രമല്ല, കർണൻ്റെ ഭൂഷണമായിട്ടുള്ള ആഭരണമായിട്ടുള്ള കവചകുണ്ടലങ്ങളും കഥാപാത്രങ്ങളാവുകയാണ്. അപ്പോൾ കർണഭൂഷണം ഉള്ളൂരിൻ്റെ ഒരു കൃതിയാണ്, പ്രധാനപ്പെട്ട കൃതിയാണ്. അതോടൊപ്പം തന്നെ പിങ്കള എന്ന് പറയുന്ന ഒരു ഖണ്ഡകാവ്യം, അതും ഇതുപോലെ ഒരു വേശ്യാവൃത്തി ചെയ്തുകൊണ്ടിരുന്ന ഒരു സദസ്സിലെ ഒരു വ്യക്തിയായിരുന്ന ഒരു സ്ത്രീ, അവർ പെട്ടെന്ന് അവർക്ക് എന്താ പറയുക, അവരുടെ മനസ്സെല്ലാം മാറി അവരൊരു സെയിൻ്റായിട്ട് മാറുന്ന അല്ലെങ്കിൽ ഒരു ഡിവൈനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്ന ഒരു കഥയാണ് പിങ്കള എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഉള്ളൂരിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്, നമുക്കത് നോക്കാം. ഉള്ളൂരിൻ്റെ ലിറ്ററേച്ചറിനെ പറ്റി നോക്കുമ്പോൾ ഇദ്ദേഹം 13 ഖണ്ഡകാവ്യങ്ങളാണ് രചിച്ചിരിക്കുന്നത്. 13 ഖണ്ഡകാവ്യങ്ങളാണ്. ഇപ്പോൾ വഞ്ചീശഗീതി, ഒരു നേർച്ച, ഗജേന്ദ്രമോക്ഷം, കർണഭൂഷണം, പിങ്കള, ചിത്രശാല, ചിത്രോദയം, ഭക്തിദീപിക, മിഥ്യാപവാദം, മംഗളമഞ്ജരി, ദീപാവലി, ചൈത്രപ്രഭാവം, ശരണോപഹാരം, ഇതെല്ലാം ഉള്ളൂരിൻ്റെ ഖണ്ഡകാവ്യങ്ങളാണ്. 13 ഖണ്ഡകാവ്യങ്ങളാണ്. മഹാകാവ്യമാണ് ഉമാകേരളം. ഒരു ചമ്പുകാവ്യമാണ് സുജാതോദ്വാഹം. സുജാതോദ്വാഹം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു ചമ്പുകൃതിയാണ്. ഉള്ളൂർ രചിച്ച ചമ്പുകൃതി സുജാതോദ്വാഹം. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിനെ പറയുന്ന ഒരുപാട് പേരുകളുണ്ട്, ഇദ്ദേഹത്തിനെ വിളിക്കുന്ന പേരുകളുണ്ട്, പലതരത്തിൽ ആളുകൾ ചാർത്തി കൊടുത്തതും ആയിട്ടുള്ള ഒരുപാട് പേരുകളുണ്ട്. അതിലൊന്നാണ് ഉജ്ജ്വല ശബ്ദാഢ്യൻ, ഉജ്ജ്വല വാഗ്മി, പണ്ഡിതനായ കവി, അങ്ങനെ ഒരുപാട് പേരുകൾ ഇദ്ദേഹത്തിൻ്റേതായിട്ട് ഉണ്ട്. വേറൊരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് പറയുന്നത്, ഇദ്ദേഹം ഒരു ഭാഷാ നിരീക്ഷകനും ഭാഷയെക്കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അപ്പോൾ വെറും ഒരു കവിയല്ല, അദ്ദേഹം ഒരുപാട് തരത്തിലുള്ള ഒരു ഭാഷയെക്കുറിച്ച് വിശകലനം ചെയ്യുകയും അതിനെപ്പറ്റി പഠിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ് Ulloor എസ് പരമേശ്വര അയ്യർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു, ഒന്നും കൂടി പറയുകയാണ്. ഉമാകേരളം 1919, അതോടൊപ്പം തന്നെ ചില ടെക്സ്റ്റുകളിൽ 1914 എന്നും കാണുന്നുണ്ട്. അപ്പോൾ ചില റെഫറൻസുകൾ നോക്കുമ്പോൾ 1914 ചിലത് നോക്കുമ്പോൾ 19 കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചമ്പുകൃതി ഞാൻ പറഞ്ഞു ഏതാണെന്ന്, സുജാതോദ്വാഹം ആണെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങൾ ഇതെല്ലാം ആ ഇയർ നോക്കുക. ഇപ്പോൾ മംഗളമഞ്ജരി കിട്ടിയ ഇയറുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്, അതായത് വർഷം കൊടുത്തിട്ടുണ്ട്. കാര്യം പല സോഴ്സുകളിൽ പല വർഷങ്ങളാണ് പറയുന്നത്. കാര്യം ഇതൊക്കെ ഇത്രയും വർഷമാണ്. അപ്പം നമ്മൾ കറക്റ്റ് ഇതിൻ്റെ ഒരു സോഴ്സ് എടുക്കുക എന്ന് പറയുന്നത് പലതരത്തിലും പല മിസ്ലീഡിങ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസും ലഭിച്ചേക്കാം. പക്ഷേ ഉറപ്പായ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഉറപ്പല്ലാത്ത കാര്യങ്ങൾ കൊടുത്തിട്ടുമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മംഗളമഞ്ജരി 1918, കർണഭൂഷണം 29-ലാണ്, പിങ്കള 28-ലാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കവിതയാണ് ചിത്രശാല എന്ന് പറയുന്നത്. ചിത്രശാല അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കുക. ഇനി നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ നോക്കാം. ഓക്കെ, നേരത്തെ ഖണ്ഡകാവ്യം പറഞ്ഞു, അതോടൊപ്പം തന്നെ ചമ്പുവും പറഞ്ഞു, അതോടൊപ്പം തന്നെ മഹാകാവ്യവും പറഞ്ഞു. അപ്പോൾ ഇനി ഇദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ നോക്കുവാണെങ്കിൽ കാവ്യചന്ദ്രിക, കിരണാവലി, താരാഹാരം, തരംഗിണി വളരെ പ്രധാനപ്പെട്ടതാണ് തരംഗിണി, മണിമഞ്ജുഷ, ഹൃദയ കൗമുദി, രത്നമാല അതും വളരെ പ്രധാനപ്പെട്ടതൊന്നാണ്, അമൃതധാര, കൽപ്പശാഖി, തപ്തഹൃദയം, ഇതെല്ലാം പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങളാണ്. ഗദ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു എസ്സേ എന്ന് പറയുന്നത് വിജ്ഞാനദീപിക, അതോടൊപ്പം തന്നെ കേരള സാഹിത്യ ചരിതം, ചരിത്രം എന്ന് പറയാറുണ്ട്. അപ്പം നമ്മളെല്ലാവരും റെഫർ ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു ബുക്കാണ് അല്ലെങ്കിൽ ഒരു വർക്കാണ് കേരള സാഹിത്യ ചരിത്രം. അതെഴുതിയത് Ulloor എസ് പരമേശ്വരയ്യർ. പക്ഷേ പലർക്കും തെറ്റുപറ്റുന്ന ഒന്നാണ്, ചിലർ മലയാള സാഹിത്യ ചരിത്രം എന്ന് പറയാറുണ്ട്. മലയാള സാഹിത്യ ചരിത്രം അതും ഇങ്ങനെ ഓപ്ഷനിൽ കാണും ചില സമയത്ത്. അപ്പം പലരും മലയാളം തന്നെയാണല്ലോ കേരളം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ശരിക്കും കേരള സാഹിത്യ ചരിത്രമാണ് ഉള്ളൂരിൻ്റെ കൃതി.
അത് ശ്രദ്ധിക്കുക. അപ്പോൾ മലയാള സാഹിത്യ ചരിത്രമല്ല, കേരള സാഹിത്യ ചരിത്രമാണ് ഉള്ളൂരിൻ്റേതായിട്ടുള്ള കൃതി. അതൊരിക്കലും മറന്നു പോകരുത്. ഇദ്ദേഹത്തിനെ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് വിളിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. 1937 തിരുവിതാംകൂർ രാജഭരണകൂടം അദ്ദേഹത്തിന് മഹാകവി എന്നൊരു സ്ഥാനം, ഒരു പട്ടം ചാർത്തിക്കൊടുത്തു. കൊച്ചി മഹാരാജാവ് കവി തിലകൻ പട്ടം. അപ്പോൾ കൊച്ചി മഹാരാജാവ് കൊടുത്തത് കവി തിലകൻ എന്നൊരു പട്ടവും തിരുവിതാംകൂർ മഹാരാജാവ് അല്ലെങ്കിൽ ഭരണകൂടം കൊടുത്തത് മഹാകവി എന്നൊരു പട്ടവുമാണ്. തിരിഞ്ഞു പോകരുത്. അതോടൊപ്പം തന്നെ കാശി വിദ്യാപീഠം അദ്ദേഹത്തിനെ സാഹിത്യഭൂഷൺ എന്ന് പറയുന്ന ഒരു ബിരുദം, ഒരു ഓണർ നൽകി ആദരിക്കുകയും ചെയ്തു. അപ്പോൾ തിരുവിതാംകൂർ രാജഭരണം മഹാകവി, കൊച്ചി മഹാരാജാവ് അല്ലെങ്കിൽ കൊച്ചി ഭരണകൂടം കവിതിലകൻ, കാശി വിദ്യാപീഠം സാഹിത്യഭൂഷൺ. അങ്ങനെ തന്നെ ഓർത്തിരിക്കുക, പഠിക്കുക. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ശ്രീമൂലം തിരുനാൾ, ശ്രീമൂലം അവർ കൊടുത്തതാണ് വീരശൃംഖല എന്നൊരു ടൈറ്റിൽ. അതോടൊപ്പം തന്നെ വീരശൃംഖല കൊച്ചി രാജാവും കൊടുക്കുകയുണ്ടായി. സ്വർണ്ണ ഘടികാരം കൊടുത്തത് റീജന്റ് റാണി. കേരള തിലകം യോഗക്ഷേമ സഭ പട്ടം കൊടുത്തിരുന്നു. പിന്നെ റാവു സാഹിബെന്നും റാബു സാഹിബെന്നും പറയുന്നുണ്ട്, രണ്ടുപേരും പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊടുത്ത ഒരു അംഗീകാരമാണ്. സാഹിത്യഭൂഷണം നേരത്തെ പറഞ്ഞ പോലെ കാശി വിദ്യാലയം, കാശി വിദ്യാപീഠം രണ്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവർ കൊടുത്തതാണ് സാഹിത്യഭൂഷണം, ഭൂഷൺ. അതോടൊപ്പം സ്വർണ്ണമോതിരം കൊടുത്തത് കേരളവർമ്മ. അപ്പം ഇത് ഓർത്തിരിക്കുക, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇതെല്ലാം ഉള്ളൂരിന് കിട്ടിയ വിവിധ തരത്തിലുള്ള സമ്മാനങ്ങളും ആദരവും ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഒന്നും കൂടി ഇവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇതിപ്പോൾ ഇംഗ്ലീഷിലാണ്, പക്ഷെ നേരത്തെ നമ്മൾ മലയാളത്തിലാണ് ഇതിൻ്റെ കറക്റ്റ് വേർഡിങ്സ് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റാബു സാഹിബ് എന്നും റാവു സാഹിബ് എന്നും റാബു ബഹദൂർ എന്നും പറയുന്നുണ്ട്. അപ്പോൾ പല സോഴ്സുകളിൽ പല കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊടുത്ത ആദരവേതാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഖണ്ഡകാവ്യം കർണഭൂഷണമാണെന്ന് പറഞ്ഞു. അത് എടുത്തെടുത്ത് പറയുകയാണ്, മറന്നു പോകരുത്. നമ്മൾ ഉമാകേരളം മാത്രം അദ്ദേഹത്തിനെ ഒരു ഓർത്തിരിക്കാനായിട്ടുള്ള ഒന്നായിട്ട് നമ്മൾ കരുതും. കാര്യം നമ്മളത് കുഞ്ഞിലേ പഠിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ മറ്റ് വർക്കുകളും നമ്മൾ പഠിക്കേണ്ടതായിട്ട് ഉണ്ട്.
ഇനി ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ വർക്കാണ്, അതായത് ചരിത്രപരമായി ഞാൻ പറഞ്ഞല്ലോ ഇദ്ദേഹം ഒരു ഹിസ്റ്റോറിയനും കൂടിയാണ്, ചരിത്രകാരനും കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ വർക്കാണ് കേരള സാഹിത്യ ചരിത്രം. കേരള സാഹിത്യ ചരിതം, ചരിത്രം എന്നും പറയാറുണ്ട്. ചരിതം എന്നാണ് അദ്ദേഹം എഴുതിയപ്പോൾ, അത് പിന്നീട് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് അത് ചരിത്രമായതാണ്. അപ്പം കേരള സാഹിത്യ ചരിതം എന്നാണ് ഇദ്ദേഹം എഴുതിയ വർക്ക്. അപ്പോൾ ഇത് ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി, അതായത് നമ്മുടെ ഇന്നത്തെ കേരള യൂണിവേഴ്സിറ്റി 5 വോളിയങ്ങളിലായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 5 വോളിയങ്ങളിലായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യത്തെ 3 വോളിയം 1953, 54, 55 എന്നീ വർഷങ്ങളിലും അവസാനത്തെ 2 വോളിയങ്ങൾ 1957 പബ്ലിഷ് ചെയ്തു. അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, നെറ്റിനൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പബ്ലിഷ് ചെയ്തത് ആരാണ്, എത്ര കൊല്ലം എടുത്താണത് പബ്ലിഷ് ചെയ്തത്. കാര്യം 5 വോളിയങ്ങളുണ്ട്. ആദ്യത്തെ 3 55, 54, 53 എന്നീ വർഷങ്ങളിലും പിന്നീടുള്ള 2 വോളിയങ്ങൾ 57-ാം വർഷവും പബ്ലിഷ് ചെയ്തു. ഇദ്ദേഹം രചിച്ച ഒരു നാടകം അല്ലെങ്കിൽ ഒരു ഡ്രാമ പ്ലേ ആണ് അമ്പ. ഇദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ ഒരു ഭാഷാ നിരൂപകൻ അല്ലെങ്കിൽ ഭാഷയെക്കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ചമ്പുകൃതി നമ്മൾ പഠിച്ചു. ഇദ്ദേഹം ചമ്പു കാവ്യത്തിൽ എഴുതിയിരിക്കുന്ന കൃതിയാണ് സുജാതോദ്വാഹം പഠിച്ചു. പക്ഷെ ഇദ്ദേഹം ചമ്പു ലിറ്ററേച്ചറിനെ കുറിച്ച് പഠിച്ചതാണ് ഭാഷാ ചമ്പുക്കൾ എന്ന് പറയുന്ന ഒരു വർക്ക്. ഇതിൽ അദ്ദേഹം ചമ്പു കൃതികളെക്കുറിച്ചൊരു നിരൂപണം അല്ലെങ്കിൽ അതിനെപ്പറ്റി അദ്ദേഹം കുറച്ച് പഠിച്ച് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഭാഷാ ചമ്പുക്കൾ എന്ന് പറയുന്നത് ഇദ്ദേഹം ആ ചമ്പുകൃതിയെപ്പറ്റി പഠിച്ചതാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ചമ്പുകൃതിയാണ് സുജാതോദ്വാഹം. അതോടൊപ്പം തന്നെ വിജ്ഞാന ദീപിക എന്ന് പറയുന്നത് 4 വോള്യങ്ങളടങ്ങുന്ന ഒരു എസ്സേ ആണ്. ഇദ്ദേഹത്തിൻ്റെ 2 ഗദ്യങ്ങളാണ്. ഒന്ന് നേരത്തെ പറഞ്ഞ കേരള സാഹിത്യ ചരിതം, രണ്ടാമത്തേതാണ് വിജ്ഞാന ദീപിക. വിജ്ഞാന ദീപികയാണ് ഈ 4 വോള്യങ്ങളിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം വളരെ സ്കോളർലി ആയിട്ടുള്ള കാര്യമാണെങ്കിലും കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം പോയംസ്, കവിതകളും എഴുതുമായിരുന്നു. അതിലൊന്നാണ് കാക്കേ കാക്കേ കൂടവിടെ എന്ന് പറയുന്ന ആ ഒരു കൊച്ചു കുട്ടികളുടെ ഒരു കുട്ടിക്കവിത അല്ലേ, കുട്ടിക്കവിത. അത് എഴുതിയിരിക്കുന്നത് ഉള്ളൂറാണ്. കാക്കേ കാക്കേ കൂടവിടെ എഴുതിയിരിക്കുന്നത് ഉള്ളൂരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക.
ഉള്ളൂറിൻ്റെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇദ്ദേഹം ഒരു തിയോസഫി, ജീവിതത്തിൽ ഇദ്ദേഹം ഒരു തിയോസഫി വിശ്വാസക്കാരനായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടതാണ് പ്രൊഫസർ ഗുപ്തൻ നായർ. അപ്പോൾ ഗുപ്തൻ നായർ ആണ് ഇദ്ദേഹം ഒരു തിയോസഫി വിശ്വാസക്കാരനാണ് എന്ന അഭിപ്രായം ഉൾക്കൊണ്ടത്.